ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ടെറസിലോട്ട് കയറി നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നനച്ചു കൊടുത്ത് അതുപോലെ തന്നെ കളകളൊക്കെ പറിച്ചു കൊടുത്ത് കുറച്ച് വിളവെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ജോലി. കുറച്ച് നേരമൊക്കെ നമ്മുടെ കൃഷിയുടെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്ക് വിളയിച്ചെടുക്കാം. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഈ തക്കാളി ചെടിയിൽ നിന്ന് ഒരുപാട് വിളവെടുത്ത തക്കാളി ചെടിയാണ്. വീണ്ടും വീണ്ടും ഇതിലിങ്ങനെ തക്കാളി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തക്കാളി ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടെന്ന് വിളവെടുക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ വിളവെടുപ്പ് കഴിയുന്തോറും നമ്മൾ പുതിയ പുതിയ തൈകളിങ്ങനെ നട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് തക്കാളി എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും വിളവെടുക്കാനായിട്ട്. അതുപോലെ കുറ്റി അമരയാണ് കേട്ടോ, ഇതും ഒരുപാട് വിളവെടുത്തൊരു ചെടിയാണ്. അപ്പോൾ നമുക്ക് അന്നാന്ന് അന്നാന്ന് ആവശ്യമുള്ളത് നമുക്കിതിൽ നിന്നിങ്ങനെ വിളവെടുക്കാം. ഈ ഒരു ഭാഗത്ത് കുറച്ച് വഴുതനയുണ്ട്, ഇതിൽ നിന്ന് രണ്ട് മൂന്ന് തവണ വിളവെടുത്തതാണ്. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടി പാകമായി നിൽക്കുന്നുണ്ട് വിളവെടുക്കാനായിട്ട്. നല്ല ഭംഗിയാണ് ഈ വഴുതനൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. ഒരു മൂന്നോ നാലോ എണ്ണം ഉണ്ടായാൽ തന്നെ നമുക്ക് ഒരു നേരത്തെ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ ഇത് മതി. എല്ലാവരൊക്കെ കൃഷി ചെയ്യണം, മടിച്ചു നിൽക്കാതെ കൃഷി കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നും നമുക്കതിൽ നിന്ന് വിളവെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഇതെല്ലാം കൃഷി ചെയ്യുന്നത്. കൂടുതലും ഞാൻ ഇതിൽ ഉണങ്ങിയ കരിയിലകളാണ് പൊട്ടി മിക്സായി നിറച്ച് കൊടു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മണ്ണിട്ട് കൊടുക്കാറുള്ളൂ. ആ കരിയിലകളൊക്കെ പൊടിഞ്ഞ് നല്ല വളക്കൂറുള്ള മണ്ണായി മാറുകയും ചെയ്യും. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ചതിന് ശേഷം കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ വെയിറ്റും ഉണ്ടാവില്ല അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ രണ്ടാമത് വെച്ച തക്കാളി തൈകൾ ഇതാ പൂവിട്ട് കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും നമ്മുടെ തക്കാളി ചെടിയിൽ നിന്നായാലും മറ്റുള്ള ചെടികളിൽ നിന്നായാലൊക്കെ രണ്ട് മൂന്ന് വിളവെടുപ്പൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ വീണ്ടും വീണ്ടും തൈകളിങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എല്ലാ പച്ചക്കറിയും അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് അഞ്ചാറ് വെണ്ടയും വിളവെടുത്തിട്ടുണ്ട്. ഈ വെണ്ടയൊക്കെ നമ്മൾ അധികം മൂപ്പാകാൻ കാത്തു നിൽക്കരുത്, വേഗം വേഗം വിളവെടുക്കണം. അപ്പോൾ ഇത് കണ്ട് ഇന്ന് വിളവെടുത്തത് വഴുതന, കുറച്ച് പച്ചമുളക്, നാലഞ്ച് തക്കാളി, കുറച്ച് വെണ്ട. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനുള്ള ഇത്രയും മതി. ഇങ്ങനെയൊക്കെ നമുക്ക് ദിവസവും കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊന്നും വലിയ വില കൊടുത്ത് പച്ചക്കറിയൊന്നും വാങ്ങേണ്ട. നമ്മുടെ വീട്ടിലേക്കുള്ളതായ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.